അതെ, നോക്കിയേ, എന്താല്ലേ ഇന്നത്തെ പരിപാടി എന്താണെന്നല്ലേ? ഇത് വലിയ കടലയാട്ടോ. അപ്പോൾ ഈ കടലയുണ്ടല്ലോ, ഞാൻ ഇന്ന് രാവിലെ കുതിർത്തി വെച്ചതാട്ടോ, വൈകുന്നേരത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ വേഗം വെന്ത് കിട്ടും. അപ്പം ഇത് ഞാൻ എന്താക്കിയാൽ കഴുകി നല്ല രീതിയിൽ വൃത്തിയാക്കിയ ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിലിട്ടിട്ട് ഇതൊരു രണ്ട് വിസിലടിച്ചാൽ മതി. എന്താണെന്ന് വെച്ചാൽ കുതിർത്തി വെച്ചുകൊണ്ട് വേഗം വെന്ത് കിട്ടും. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയും വേണം കേട്ടോ. അപ്പം കുതിർത്തി വെച്ചാൽ വേഗം വേവും, അതാണ് കുതിർത്തി വെക്കുന്നത്. അല്ലെങ്കിൽ വേ വേവുകയില്ല ഇത്. അതുകൊണ്ടാണ് വേഗം വേവിക്കുന്നത്. എന്നിട്ട് നമുക്കിതിലേക്ക് എന്താക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനപ്പോൾ എടുത്തിരിക്കുന്ന കടല ഇരുന്നൂറ്റമ്പത് കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ബാക്കി പറയാവേ. പിന്നെ വേണ്ട പൊടി ഐറ്റംസ്: കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ പച്ചരി വറുത്ത് പൊടിച്ചത്, ഇത് അര ടീസ്പൂണോളം നമ്മൾ ചിക്കൻ മസാലയാട്ടോ. പിന്നെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കണം കേട്ടോ. നമ്മൾ കടല വേവിക്കുമ്പോൾ മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് വേവിച്ചിരുന്നു, അതുകൊണ്ട് ഒരിത്തിരി ഉപ്പ് ചേർക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സിങ് നന്നായി ചെയ്ത ശേഷം വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന കടല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് ഞാൻ എടുത്തിരിക്കുന്ന കടല ഏകദേശം ഇരുന്നൂറ്റമ്പത് കടലയാട്ടോ, അതായത് കാ കിലോ കടല. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്യുമ്പം ഞാൻ പ്രത്യേകിച്ച് പറയാം, മിക്സ് നല്ല രീതിയിൽ തന്നെ ചെയ്യണം. മസാലക്കൂട്ടിൽ ഞാൻ വെള്ളമാക്കിയിട്ടില്ല. കടലയിൽ നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചാലും അതിലൊരു നനവുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു പത്ത് മിനിറ്റെങ്കിലും നമുക്കിത് മാറ്റി വെക്കുകയും ചെയ്യണം കേട്ടോ. ഈ മസാലക്കൂട്ടൊക്കെ ഈ കടലേക്ക് ലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾക്ക് എന്താക്കണം, ഒരു പത്ത് മിനിറ്റ് ഇതെടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് മാത്രം നമുക്ക് അടുത്ത പരിപാടി ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തിട്ട് ഞാനിതെടുത്ത് മാറ്റി വെക്കട്ടെ. ഇനി വേണ്ടത് ചെറുതായി അരിഞ്ഞ കോളിഫ്ലവർ ആട്ടോ. അതുപോലെ തന്നെ ഒരു മൂന്ന് തണ്ടോളം ഉള്ളിത്തണ്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ഒരു ഉള്ളി ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് മുറിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പകുതി ക്യാപ്സിക്കം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില മുറിച്ചിട്ടതുമാണ്. ഇത്രയും സാധനം വേണം. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ഇതാ മക്കളെ, ഞാനൊരു ചട്ടി വെച്ചിട്ട് ഒഴിക്കുന്നത് ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണയാട്ടോ. നല്ല തണുപ്പായതുകൊണ്ട് കട്ടി പിടിച്ചിരിക്കുമോ വെളിച്ചെണ്ണയൊക്കെ. അപ്പം ഇതാണ്ട് വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പം നമുക്ക് എന്താക്കാം, മസാല കൂട്ടിട്ട് വെച്ച കടലയുണ്ടല്ലോ, കടല നമുക്ക് പൊരിച്ചെടുക്കണം. കടലയുണ്ടല്ലോ വെളിച്ചെണ്ണ തന്നെ പൊരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോൾ ഉണ്ടല്ലോ അതിന് പ്രത്യേക സ്വാദായിരിക്കും കേട്ടോ. വെളിച്ചെണ്ണ പൊരിച്ചെടുക്കുന്ന എന്തായാലും, ഞാൻ മീനായാലും ചിക്കനായാലും ഒക്കെ വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കുക. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്കിതെന്താക്കുക, ഒരു വശം പൊരിഞ്ഞ് വരുമ്പോൾ അടുത്ത വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കാം.
കടല എല്ലാം നമുക്കിതുപോലെ തന്നെ എണ്ണയിൽ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്, നല്ല രീതിയിൽ പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താക്കാം, ഇതിങ്ങോട്ട് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കടല വേവിക്കുമ്പോൾ ഉണ്ടല്ലോ, കടല ആയിക്കോട്ടെ ചെറുപയറൊക്കെ ആയിക്കോട്ടെ, വേവിക്കുമ്പോൾ കുറച്ച് നേരം കുതിർത്തി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ്, ഇതിപ്പം തന്നെ കഴിക്കാൻ, ഇങ്ങനെ പൊരിച്ച് കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ളതൊക്കെ നല്ല രീതിയിൽ തന്നെ പൊരിച്ചെടുക്കട്ടെ. അതിന് ശേഷമാണ് നമുക്ക് ബാക്കി പരിപാടി തുടങ്ങണ്ടേ. അപ്പം ഞാൻ എല്ലാ കടലയും അത് പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് എന്താക്കാം, ചെറുതായി അരിഞ്ഞിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി വഴറ്റി കൊടുക്കണം കേട്ടോ. വഴറ്റി കൊടുക്കുമ്പോൾ ഞാൻ പറയുക, ഞാൻ പൊരിച്ച വെളിച്ചെണ്ണയല്ലാണ്ട് വേറെ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. വേറെ വെളിച്ചെണ്ണേൻ്റെ ആവശ്യമൊന്നും വേണ്ട, ഒരിത്തിരി വെളിച്ചെണ്ണയേ വേണ്ടൂ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കാരണം കടലയിലൊക്കെ ഉപ്പുള്ളതാണ്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ്, ഇനി ഇടുന്ന മസാലക്കൂട്ടിനുള്ള മാത്രമുള്ള നമുക്ക് എന്താക്കാം, ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കൂടി പോവരുത് കേട്ടോ. അപ്പം നമുക്ക് എന്താക്കാം, ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന ഉള്ളിത്തണ്ടില്ലേ, ഉള്ളിത്തണ്ട് നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. ഇത് ഇന്നിപ്പം ഞായറാഴ്ചയാണ് ഞാൻ ഇതുണ്ടാക്കുന്നത്. അക്കുടൂസ് വീട്ടിൽ തന്നെയുണ്ട് കേട്ടോ. അക്കുടൂസ് വീട്ടിൽ തന്നെയുള്ളതുകൊണ്ട് വൈകുന്നേരത്തെ ചായയില്ല, നമ്മൾ ചായക്ക് വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത് കടിയാക്കിയിട്ട്. അല്ലെങ്കിൽ ഇത് ചോറിന് കൂട്ടിയാലും വേറെ കറികളൊന്നും വേണ്ട, ഇത് മാത്രം മതി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് ഞങ്ങൾ വെറും വൈകുന്നേരത്തെ നാല് മണി ചായക്കുള്ള കടിയാക്കാട്ടോ ഇപ്പോൾ ആക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് ഇത് കോരിയിട്ട് ഇങ്ങനെ വായിലിട്ട് കഴിക്കുമ്പോൾ മക്കളെ, പ്രത്യേകിച്ച് കടല പൊരിക്കുകയൊക്കെ ചെയ്തോണ്ടേ. ഇനി നമുക്കിതിലേക്കുണ്ടല്ലോ ചെറുതായി അരിഞ്ഞിരിക്കുന്ന കോളിഫ്ലവർ ഇല്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക കേട്ടോ. ഞാൻ പൊരിച്ച കടല ഇപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്തുണ്ടല്ലോ രണ്ട് മൂന്ന് പേര് ചോദിച്ചായിരുന്നു, നമ്മൾ മൺചട്ടി തന്നെയാണല്ലോ അധികം ഉപയോഗിക്കുന്നത്, അപ്പം മൺചട്ടി മേടിച്ചിട്ട് അതുപോലെ തന്നെയാണോ ഉപയോഗിക്കുന്നത് എന്ന്. അല്ല, അതിൻ്റെ വീഡിയോ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളൊരു മൂന്ന് പച്ചമുളക് മുറിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ക്യാപ്സിക്കോ ഈ പച്ചമുളക് ഇടുമ്പം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക, നല്ല രീതിയിൽ തന്നെ വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് പറയാൻ പറ്റത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താ, എനിക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും ചില ടേസ്റ്റുകളൊന്നും വായിക്ക് പിടിക്കത്തില്ല, അത് വേറെ കാര്യം. പക്ഷേ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. അടിപൊളിയാന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ചായക്കായാലും ചോറിനാണെങ്കിൽ പിന്നെ ചോറിന് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ തന്നെ ഇതിന് വേറെ കറികളൊന്നും വേണ്ട, അത്രയ്ക്കും ടേസ്റ്റ്. അതിന് നമുക്കിതിലേക്ക് പൊരിച്ച് വെച്ചിരിക്കുന്ന കടലയുണ്ടല്ലോ, ഇതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അക്കുടൂസ് എവിടെയുണ്ട്, അക്കുടൂസ് വരും, സ്പൂൺ എടുക്കും, കടലയെടുക്കും, വായിലിടും, പോകും.
കടല പൊരിച്ച് വെച്ചോണ്ടേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ തന്നെ കഴിക്കാം. പിന്നെ ഈ മസാലക്കൂട്ടിലൊക്കെ നമ്മൾ ഇതെല്ലാം എന്താ പറയുക, ഇതിലിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. കോഴി കോഴിഫ്ലവർ ഉണ്ട്, നമ്മളെ ക്യാപ്സിക്കം ഉണ്ട്, ഉള്ളിയും പ്രത്യേകിച്ച് വെളിച്ചെണ്ണയിലൊക്കെയല്ലേ ചെയ്തിരിക്കുന്നത്. അപ്പം ഭയങ്കര ടേസ്റ്റാട്ടോ ഇത്. എന്താ പറയുക, എല്ലാ എനിക്ക് പ്രത്യേകിച്ച് ഈ കടല പുഴുക്ക്, കടല പുഴുങ്ങിയൊക്കെ എടുക്കൂലേ, വെറുതെ പുഴുങ്ങിയൊക്കെ എടുക്കുക. അതുപോലെ കടലക്കറിയും പുട്ടുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കടല ഇതുപോലെ ആക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കുറേ കഴിക്കും, ഇതാവും, പിന്നെ പെട്ടെന്നൊന്നും വിശക്കൂല. അതുപോലെ ഞാൻ ഇതിലേക്ക് കറിവേപ്പില മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. അങ്ങനെ നമ്മൾ കടല ഏകദേശം കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടല റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഞങ്ങളെ ചായയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്താക്കട്ടെ, ചായ കഴിക്കട്ടെ. ഞങ്ങൾക്ക് ചായ കുടിക്കാൻ പിള്ളേർക്ക് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ എനിക്കൊരു ചെറിയ പരിപാടിയും കൂടിയുണ്ട്. അതവിടെ വെച്ചിട്ട് വേണം എനിക്ക് എന്താക്കാൻ പിള്ളേരോടെ പോയിട്ട് ചായ കഴിക്കാൻ. കണ്ടില്ലേ, അതിലിടുമ്പം തന്നെ കഴിക്കാൻ തോന്നുന്നില്ലല്ലേ, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇതിനുണ്ടല്ലോ നമ്മൾ പാൽ ചായേനെയും കാട്ടിയൊക്കെ നല്ലത് നമ്മളെ കട്ടൻ തന്നെയാണ് കേട്ടോ. കട്ടൻ ഒരു പ്രത്യേക ഹൗ. അപ്പം നമ്മളെ സംഭവമൊക്കെ റെഡിയായി, പിള്ളേർക്ക് ചായ കൊടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് എന്താണെന്നല്ലേ, ഇതാണ്ടേ മക്കളെ പുതിയൊരു ചട്ടി, ചട്ടിയല്ല കുടുക്കയാട്ടോ മേടിച്ചിരിക്കുന്നത്. അപ്പം നമുക്കിതുണ്ടല്ലോ, ഇത് രാവിലെ വെച്ച ചോറിൻ്റെ കഞ്ഞിയും വെള്ളമാണേ. കഞ്ഞിയും വെള്ളം ഞാൻ ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പം പുതിയ ചട്ടി മേടിച്ചിട്ട് അങ്ങനെ തന്നെയാണ് അടുപ്പിൽ വെക്കുന്നതെന്ന് ചോദിച്ചവർക്ക് കാണിച്ചു തരുന്നതാണ്. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഞാൻ പിള്ളേർക്ക് ചായ കൊടുത്തിട്ടുണ്ട്. ഇത് അടുപ്പിലേക്ക് വെക്കുകയാണ്. എന്നിട്ടിത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതുപോലെ വരുമ്പോൾ നമുക്കിത് ഇറക്കി വെച്ചാൽ മതി. അപ്പം ചട്ടി പരിപാടി അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. എന്നാൽ ശരി കേട്ടോ, വീണ്ടും കാണാം. ബായ്.